ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഉള്ളി വഴറ്റി സമയം കളയണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 സ്ലൈഡ്സ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 മുട്ട ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് 1/4 കപ്പ് മല്ലിയില, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇതിലേക്ക് ഗാർലിക് പേസ്റ്റ് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു പൊട്ടാറ്റോയാണ്. ഒരു പൊട്ടാറ്റോ പുഴുങ്ങിയെടുത്തതാണ്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് സ്പൈസി ആക്കിയിട്ട് ചെയ്യുന്നില്ല, നോമ്പ് തുറക്കുന്ന സമയമായതുകൊണ്ട് എരിവ് കുറച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതുപോലെ പരത്തിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രെഡ് ക്രംസ്, മൈദയും ഉപ്പും വെള്ളവും കൂടെ മിക്സ് ചെയ്തതാണ്. ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചെയ്യാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടിഭാഗം മുരിഞ്ഞു വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഗോൾഡൻ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചെയ്യാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുറമേ ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതുണ്ടാവുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.